സാഞ്ചോ പ്രൊഡക്ഷന്റെ ബാനറിൽ സന്തോഷ് ഇടുക്കി കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി സിജി കെ നായർ നിർമ്മിച്ച് ബൈജു ഏഴുപുന്ന സംവിധാനം ചെയ്യുന്ന കൂടോത്രം എന്ന സിനിമയുടെ ചിത്രീകരണം കഞ്ഞിക്കുഴിയിൽ തുടങ്ങി കഞ്ഞിക്കുഴിയും പരിസര പ്രദേശങ്ങളിലും പ്രധാന ലൊക്കേഷനായുള്ള സിനിമയുടെ കഥ തിരക്കഥ സംഭാഷണം ക്യാമറ എന്നിവ കൈകാര്യം ചെയ്യുന്നത് കഞ്ഞിക്കുഴി സ്വദേശികൾ തന്നെയാണെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട് കഞ്ഞിക്കുഴിയും പരിസര പ്രദേശങ്ങളും പ്രധാന ലൊക്കേഷൻ ആകുന്ന കൂടോത്രം എന്ന സിനിമയുടെ പൂജയും ചിത്രീകരണവുമാണ് കഞ്ഞിക്കുഴി പൊന്നയാറിൽ തുടക്കമായത് സാൻജോ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശുചി കെ നായർ നിർമ്മിച്ച് സന്തോഷ് ഇടുക്കി കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിച്ച സിനിമാ താരം ബൈജു ഏഴുപുന്ന സംവിധാനം ചെയ്യുന്ന ഹൊറർ ചിത്രമാണ് കൂടോത്രം ഇവിടെ തന്നെയാണ് നമ്മുടെ പ്രധാന ലൊക്കേഷൻ വെള്ളിമല എന്ന് പറയുന്ന സിനിമ ഇവിടെ തന്നെയാണ് അപ്പൊ ഇവിടെ വെച്ച് തന്നെ തുടങ്ങണം എന്നുള്ള ദൈവത്തിന്റെ തീരുമാനമാണ് അതുകൊണ്ടാണ് ഇവിടെ വെച്ച് തന്നെ പൂജ തുടങ്ങി പൂജ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും അതുപോലെ നമ്മുടെ ടൈറ്റിലും ഇന്ന് ഇവിടെ വെച്ച് തന്നെ നമ്മൾ അത് ഇത് ചെയ്യാണ് ടൈറ്റിലും ഇത് ചെയ്യാണ് അപ്പൊ ഈ പൂജ ചടങ്ങിലേക്ക് എല്ലാരെയും ആത്മാർത്ഥതയോടെ എന്റെയും ഈ ടീമിന്റെയും എൻ്റെ പ്രൊഡ്യൂസർ സിജി കെ നായരുടെയും ചേർത്ത് എല്ലാരെയും സ്വാഗതം ചെയ്യുന്നു കഞ്ഞിക്കുഴി സ്വദേശിയായ സന്തോഷ് ഇടുക്കി ചിത്രത്തിന് കഥയും തിരക്കഥയും സംഭാഷണവും നിർവഹിക്കുന്നു ക്യാമറ കൈകാര്യം ചെയ്യുന്നത് കഞ്ഞിക്കുഴിയുടെ സ്വന്തം ജിസ്ബിൻ സെബാസ്റ്റനാണ് മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്കൊപ്പം സംവിധായകൻ ബൈജു ഏഴുപന്നിയും പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട് മുപ്പത്തി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സിനിമയുടെ ചിത്രീകരണം കഞ്ഞിക്കുഴിയുടെ ടൂറിസം വികസനത്തിന് ഉണർവേകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ